ബി ജെ പിക്ക് ബാലികേറ മലയാണ് ക്രിസ്ത്യൻ സമൂഹം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വലിയ പ്രകടമായ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അത്രയും അനുകൂലമായ പ്രതികരണം ബി ജെ പിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ തിരുവനന്തപുരത്തിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ക്രിസ്ത്യൻ മേഖലകൾ എണ്ണുന്ന സമയത്ത് ബി ജെ പി പിറകോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ തിരുവനന്തപുരം നിയോജകമണ്ഡലത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള കടൽ തീരം, അതേപോലെ തന്നെ പാറശാല, നെയ്യാറ്റിൻകരയിൽ ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളിലാണ് ബി ജെ പി പരാജയപ്പെടുന്നത്. അപ്പം അത് ക്രിസ്ത്യാനികൾ തന്നെ പല വിഭാഗങ്ങളുടെ, പ്രത്യേകിച്ച് ലാത്തിൻ കത്തോലിക്കലൊന്നും ഒരിക്കലും ബി ജെ പിയുടെ കൂടെ നിൽക്കുന്നില്ല. പക്ഷേ മുനമ്പത്തൊക്കെ ലാത്തിൻ കത്തോലിക്കരാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പല മതവി ക്രിസ്ത്യാനികൾ തന്നെ പല വിഭാഗങ്ങൾ കോൺഗ്രഗേഷൻസ് ഉണ്ടെങ്കിലും അവരിൽ പലരും ബി ജെ പിയോട് അടുക്കുന്നുണ്ടെങ്കിൽ പോലും മൊത്തത്തിൽ അങ്ങനെ ബി ജെ പിക്ക് ക്രിസ്ത്യൻസിന്റെ വോട്ട് കിട്ടുമോ എന്നുള്ള കാര്യം ഇപ്പോഴും ഒരു പ്രഹേളികയായിട്ട് മരി തുടരുകയാണ്. അപ്പൊ എന്തു തന്നെ ആയാലും ഇത്തവണ ബി ജെ പി വളരെ കാര്യമായ രീതിയിലുള്ള സ്ഥാനാർത്ഥികളാണ് നിർത്തിയിരിക്കുന്നത്.